അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്മാഉല്ലാഹിൽ ഹുസ്ന. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് അൽ മുജീബ് എന്ന നാമത്തെ സംബന്ധിച്ചാണ് നമ്മൾ മനസ്സിലാക്കി വന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് അൽ മുജീബ് എന്ന നാമത്തിനോടനുബന്ധമായിക്കൊണ്ട് പ്രത്യേകമായി പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെടുന്ന സ്ഥലങ്ങൾ, സന്ദർഭങ്ങൾ, സമയങ്ങൾ എന്നിവയെല്ലാം പഠിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ച് ഒന്ന് പരാമർശിച്ചു പോകാനാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി, അതേപോലെ രാത്രിയുടെ മൂന്നിലൊന്നിലെ അവസാന ഭാഗം, ഫർദ് നമസ്കാരത്തിൻ്റെ അവസരങ്ങൾ, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ ബാങ്ക് മുഴങ്ങുമ്പോൾ, മഴ വർഷിക്കുമ്പോൾ, വെള്ളിയാഴ്ചയിലൊരു പ്രത്യേക സമയം, അഥവാ വെള്ളിയാഴ്ചയിലെ പ്രത്യേക സമയത്തെ സംബന്ധിച്ച് അത് അസറിൻ്റെ അവസാന ഭാഗത്തെ സമയമാണെന്നും അതല്ല ഖുതുബയുടെയും നമസ്കാരത്തിൻ്റെയും സമയമാണ് എന്നെല്ലാം പറയപ്പെട്ടിട്ടുണ്ട്. എങ്കിലും അതിലെ സമയം നിജപ്പെടുത്തി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഏതായിരുന്നാലും വെള്ളിയാഴ്ചയിൽ ഒരു പ്രത്യേക സമയം. അതേപോലെ സംസം വെള്ളം കുടിക്കുമ്പോൾ, സുജൂദിൽ ആയിരിക്കുന്ന സമയത്ത്, രാത്രി ഉറക്കത്തിൽ നിന്നും ഉണരുന്ന സമയത്ത്, നോമ്പ് തുറക്കുന്ന സമയത്ത് എന്നീ സമയങ്ങളെല്ലാം പ്രത്യേകമായിട്ട് ദുആ സ്വീകരിക്കപ്പെടുന്ന സമയങ്ങളാണ് എന്ന് ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഒരാൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറാൻ പ്രാർത്ഥിക്കുമ്പോൾ അത് പ്രത്യേകമായി സ്വീകരിക്കപ്പെടുമെന്ന് ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇസ്മുല്ലാഹിൽ അഅ്ലം കൊണ്ട് ദുആ ചെയ്യുമ്പോൾ അതും പ്രത്യേകം സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ്. അതേപോലെ ഒരു മുസ്ലിം തൻ്റെ സഹോദരന് വേണ്ടിയിട്ട് ആ സഹോദരൻ്റെ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവന് വേണ്ടിയിട്ട്, പ്രാർത്ഥിക്കുന്നവന് വേണ്ടിയിട്ട് മലക്കുകൾ ദുആ ചെയ്യും എന്നും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഹജ്ജ് വേളയിലെ അറഫ എന്ന സ്ഥലവും അറഫ ദിനവും പ്രത്യേകം പ്രാർത്ഥന സ്വീകരിക്കപ്പെടാനുള്ള കാരണമായി പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതേപോലെ അള്ളാഹുവിനെ സ്മരിക്കുന്ന സദസ്സുകളിലുള്ള പ്രാർത്ഥന പ്രത്യേകം സ്വീകരിക്കപ്പെടും. ആപത്തുകൾ നേരിടുമ്പോഴുള്ള പ്രാർത്ഥന പ്രത്യേകം സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ്. അത് ഇപ്രകാരം പ്രാർത്ഥിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ആപത്ത് നേരിടുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമ്മൾ ചൊല്ലിയതിന് ശേഷം അല്ലാഹുമ്മ ജുർനി ഫീ മുസീബത്തി, എൻ്റെ വിപത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണമേ, വഖ്ലുഫ് ലി ഖൈറം മിൻഹാ, ഇതിനേക്കാളും നന്മയുള്ളത് എനിക്ക് നീ പകരം നൽകുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന തീർച്ചയായും സ്വീകരിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തികഞ്ഞ ആത്മാർത്ഥതയുണ്ടാവുകയും അള്ളാഹുലേക്ക് അള്ളാഹുവിലേക്ക് ഹൃദയം അടുക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ നമുക്കുണ്ടാവാറുണ്ട്. വല്ലാതെ അള്ളാഹുവിലേക്ക് മനസ്സ് കൊണ്ടടുത്തു എന്ന് നമുക്ക് തന്നെ തോന്നുന്ന നിമിഷങ്ങൾ, ആ സമയങ്ങളിലുള്ള പ്രാർത്ഥന അള്ളാഹു പ്രത്യേകമായിട്ട് സ്വീകരിക്കപ്പെടും. മറ്റൊന്ന് മർദ്ദകനെതിരിലെ മർദ്ദിതൻ്റെ പ്രാർത്ഥനയാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ മൂലം ആർക്കെങ്കിലും പ്രയാസം, ശാരീരികമായോ മാനസികമായോ അത് ഏതെങ്കിലും ഒരു രൂപത്തിൽ പ്രയാസം അനുഭവപ്പെട്ടാൽ ആ അനുഭവപ്പെട്ട വ്യക്തി ആരാണോ അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തിയത് അദ്ദേഹത്തിന് എതിരിൽ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഉടനടി സ്വീകരിക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ മക്കൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾ, അത് മക്കൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് എതിരിലോ പ്രാർത്ഥിച്ചാലും അതും സ്വീകരിക്കപ്പെടുമെന്നാണ്. അഥവാ അത് രണ്ട് രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മക്കൾക്ക് എതിരിൽ ശാപവാക്കുകൾ വായിൽ നിന്നും നാവിൽ നിന്നും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ നമുക്കെതിരിൽ അങ്ങനെ പറയാനുള്ള സന്ദർഭങ്ങൾ ഇല്ലാതിരിക്കുന്നതിനും പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കാരണം മക്കൾക്ക് വേണ്ടിയിട്ടും മക്കൾക്കെതിരിലും പ്രാർത്ഥിച്ചാൽ ആ മാതാപിതാക്കളുടെ പ്രാർത്ഥന അള്ളാഹു ഉടനെ സ്വീകരിക്കുമെന്നാണ്. അതേപോലെ യാത്രക്കാരൻ്റെ ദുആ പെട്ടെന്ന് സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ്. നിർബന്ധിതാവസ്ഥയിലുള്ള പ്രാർത്ഥന, നീതിമാനായ ഭരണാധികാരിയിൽ നിന്നുള്ള പ്രാർത്ഥന എന്നിവയെല്ലാം തന്നെ പ്രത്യേകം സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ്. പുണ്യം ചെയ്യുന്ന മകനിൽ നിന്നും മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, അഥവാ നല്ല മക്കള് ഉമ്മ ബാപ്പമാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയും പ്രത്യേകം സ്വീകരിക്കപ്പെടും എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതെല്ലാം തന്നെ കൃത്യമായി ഉൾക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പ്രത്യേകമായ സഹായം പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.